ഹലോ എവ്രി വൺ, യാണിസ്റ്റയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ crochet ചെയ്യാൻ ബേസിക് ആയിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, crochet ചെയ്യാൻ ബേസിക് ആയിട്ട് നമുക്ക് യാണും അതേപോലെ തന്നെ ഹുക്കുമാണ് വേണ്ടത്. അത് കൂടാതെ നമുക്ക് പ്രൊജക്ട്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങളും അതുകൂടാതെ യാണിന്റെ ഹുക്കിന്റെ ഒക്കെ വെറൈറ്റീസുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ crochet പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങളാണ് മേടിച്ച് വെക്കേണ്ടത്, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. Crochet ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് വേണ്ടത് യാണാണ്. ഈ ഒരു യാണ് നമ്മൾ ലോക്കൽ സ്റ്റോൾസിൽ, അതായത് കേരളത്തിലുള്ള ലോക്കൽ സ്റ്റോൾസിൽ കിട്ടുന്ന യാണാണ്. ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. ഇത് ശരിക്കും അക്രലിക് യാണാണെന്ന് തോന്നുന്നു. ശരിക്കുള്ള യാൺ ഡീറ്റെയിൽസ് ഒന്നും ഇതിന്റെ ലേബലിന്റെ മുകളിൽ അവർ ചെയ്തിട്ടില്ല. ഇത് ശരിക്കും നല്ല ക്വാളിറ്റി, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു യാണാണ് കേട്ടോ. നോർമൽ അക്രലിക് യാണിനെക്കാട്ടും കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ട്, പക്ഷേ പാക്കിംഗ് ക്വാളിറ്റി ഒന്നുമില്ല. ഇനി നമുക്ക് വേറൊരു യാണ് നോക്കാം. ഇതൊന്നും നമുക്ക് ലോക്കലി കിട്ടില്ല, നമ്മൾ ഓൺലൈനായിട്ടൊക്കെ മേടിക്കണം. ഇത് ഗംഗ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഗംഗ കഡ്ലി എന്ന് പറയുന്ന യാണാണ്. നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നൊരു യാണ് കൂടിയാണ്. ബേസിക് പ്രോജക്ട്സിനൊക്കെ പറ്റുന്നതാണ്. 100% അക്രിലിക് യാണാണ്. ഇതിന്റെ കുറേ കളേഴ്സ് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അതുകൊണ്ട് തന്നെ ഒരുവിധം ബേസിക് പ്രോജക്റ്റിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു യാണാണ് ഗംഗ കഡ്ലി. അതേപോലെ തന്നെ വർദ്ധമാൻ ബ്രില്ലോൺ എന്ന് പറയുന്നൊരു യാണുണ്ട്. അതും ഇതും ഒരേ കോമ്പോസിഷനാണ് വരുന്നത്, ഒരേ തിക്നെസ് ഒക്കെയാണ്. ഇത് രണ്ടാണ് നമ്മൾ നോർമലായിട്ട് ബേസിക് പ്രോജക്ട്സിനൊക്കെ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ബിഗിന്നർ ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആദ്യം കാണിച്ച ലോക്കലി കിട്ടുന്ന യാണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്തൊക്കെ നോക്കാം. എന്നിട്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ യാണൊക്കെ പർച്ചേസ് ചെയ്താൽ മതിയാവും. ഇതൊരു മൾട്ടി കളർ യാണാണ്. ഇത് ബ്രാൻഡഡ് യാണാണ്. ബ്രാൻഡഡ് യാണിന് ഇതേപോലുള്ള ലേബിൾസ് ഉണ്ടാവും. മറ്റേ യാണിനൊക്കെ നമുക്ക് ഹാങ് ആയിട്ടാണ് കിട്ടുന്നത്. പക്ഷേ ഇത് നമുക്ക് റോൾ ചെയ്തിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എടുക്കാൻ സുഖമാണ്. മറ്റേ യാണ് നമ്മൾ ബോളായിട്ട് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ചുകൂടെ തിക്നെസ് ഉള്ള യാണാണ്. മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി വണ്ണം കൂടുതലുള്ള യാണാണ്. അപ്പോൾ ഈ ബ്രാൻഡിങ് ചെയ്ത യാണിന്റെ മുകളിൽ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ആ ലേബൽ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 100% അക്രിലിക് യാണാണ്. 100 ഗ്രാമിന്റെ ബോളാണ്. 225 മീറ്റേഴ്സാണ് അപ്രോക്സ് ഈ ഒരു ബോളിൽ വരുന്നത്. 130 ആണ് ഇതിന്റെ MRP വരുന്നത്. പിന്നെ അതുകൂടാതെ വാഷ് കെയറും കാര്യങ്ങളൊക്കെ അതിന്റെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്വെറ്റേഴ്സ് അല്ലെങ്കിൽ വാഷ് ചെയ്യേണ്ട സംഭവങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു കാര്യങ്ങളിൽ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതിന്റെ താഴെയായിട്ട് യാൺ നമ്പറും അതേപോലെ നിറ്റിംഗ് നീഡിലിന്റെ സൈസും crochet ഹുക്കിന്റെ സൈസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നമ്പർ 4 ആണ് വരുന്നത്, മീഡിയം ആണ്.
ഇനി നിറ്റിംഗ് നീഡിൽസ് ആണെങ്കിൽ 4.5 mm crochet hook 5.5 mm ആണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ല നമുക്ക് വേറെ ഹുക്ക് സൈസൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസൊക്കെ നമുക്ക് ആ ലേബലിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതാണ് ബ്രാൻഡഡ് യാണിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് വേറൊരു യാൺ നോക്കാം. ഇത് 100% അക്രിലിക് അല്ല, ഇതൊരു പ്രീമിയം യാണാണ്. ഹാർട്ട് ബീറ്റ് പറയുന്ന ബ്രാൻഡിൻ്റെ പ്രീമിയം യാണാണ് ബേബി ഏഞ്ചൽ പറഞ്ഞിട്ടുള്ള. നമുക്ക് ബേബി ഡ്രസ്സിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം വന്നിട്ടുള്ള യാണ്. ഭയങ്കര സോഫ്റ്റാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ബേബീസിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യാം. ഇത് നമ്പർ 2 ആണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഫൈൻ യാണാണ്. നേരത്തെ നമ്പർ 4 അല്ലേ, യാണിൻ്റെ നമ്പർ കുറയുന്നതിനനുസരിച്ച് കട്ടി ഇങ്ങനെ കുറഞ്ഞു വരും കേട്ടോ. അപ്പം നമ്പർ 4 യാണും ഈ നമ്പർ 2 യാണും തമ്മിലുള്ളൊരു ഡിഫറൻസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് നോക്കിയാൽ മനസ്സിലാവും, കട്ടിക്കനുസരിച്ചാണ് ആ നമ്പർ വരുന്നത്. അപ്പോൾ ഈ ബേബി സോഫ്റ്റ് യാൺ എന്ന് പറയുന്നത് ഫൈനാണ്. അപ്പം നമ്മൾ കഡ്ലി കണ്ടില്ലായിരുന്നോ നേരത്തെ, ഗംഗാ കഡ്ലി, അത് ശരിക്കും നമ്പർ 3 യാണാണ് കേട്ടോ. അതിൽ നമുക്ക് ബ്രാൻഡിങ് വരാത്തതുകൊണ്ട് ലേബിൾസ് ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും നമ്പർ 3 ആണ് അത് വരുന്നത്. അങ്ങനെ ഇങ്ങനെയാണ് തിക്നെസ് വരുന്നത്. അപ്പം നമ്മൾ ഓരോ പ്രൊജക്ട്സിന് ആവശ്യം അനുസരിച്ചിട്ടാണ് നമ്മൾ യാൺ സെലക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുമ്പം പല തിക്നെസ്സിലുള്ള യാൺ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രൊജക്ട്സ് എങ്ങനത്തെയാണ് വരുന്നത് അതനുസരിച്ചാണ് നമ്മൾ യാൺ ചൂസ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ വാഷ് കെയറും കാര്യങ്ങളൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. റെക്കമെൻഡഡ് നീഡിൽ സൈസും അതേപോലെ തന്നെ എത്ര മീറ്റേഴ്സാണ് അതൊക്കെ ഉണ്ടാവും. ഇനി ഇത് ഭയങ്കര സൂപ്പർ ഫൈൻ ആയിട്ടുള്ള യാണാണ്. ഇത് കോട്ടൺ ആണ്, ആങ്കറിൻ്റെ യാണാണ് ഇത്. ഈ യാൺ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കീ ചെയിൻസോ അല്ലെങ്കിൽ ഓർണമെൻറ്റ്സോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇയറിങ്സ്, ജ്വല്ലറീസ് ഒക്കെ ചെയ്യില്ലേ crochet, അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യാം. അതേപോലെ ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാരിയുടെ സൈഡിലൊക്കെ ഫിനിഷിങ് വർക്കിനൊക്കെ യൂസ് ചെയ്യും. ഈവൻ എംബ്രോയ്ഡറി ചെയ്യാൻ വരെ യൂസ് ചെയ്യുന്ന ഒരു ഫൈൻ യാണാണ് ആങ്കറിൻ്റെ പേൾ കോട്ടൺ എന്ന് പറയുന്നത്. ഇത് ശരിക്കും ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു യാണല്ല, കാരണം തിക്നെസ് വളരെ കുറവായതുകൊണ്ട് ബിഗിനേഴ്സിന് വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതൊന്നും നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വേണ്ട, ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. ഇനി വേറൊരു യാൺ കാറ്റഗറി നോക്കാം. ഇതൊരു വെൽവെറ്റ് യാണാണ്. ഇത് നമ്മൾ പ്ലഷ് ടോയ്സിന് വേണ്ടി അമ്മിക്കുരുമിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു യാണാണ്. ഇത് ഭയങ്കര തിക്കായിരിക്കും ഈ ഒരു യാണെന്ന് പറയുന്നത്. വലിയ ഹുക്ക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ചെറിയ ഹുക്ക് കൊണ്ടൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതും ബിഗിനർ ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ചെയ്യാം, പക്ഷേ അബ്സല്യൂട്ട് ബിഗിനർ ഫ്രണ്ട്ലി ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിൽ ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ചസ് ഒന്നും അധികം നമുക്ക് കാണില്ല, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമുക്ക് ഇതേപോലെ ഹാങ് ആയിട്ടോ അല്ലെങ്കിൽ റോളായിട്ടൊക്കെ കിട്ടും കേട്ടോ. അത് ഞാൻ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഹുക്കിലേക്ക് കടക്കാം. ഹുക്കിൽ നമുക്ക് സ്റ്റീൽ, അലൂമിനിയം അങ്ങനെ പല മെറ്റീരിയൽസിൽ വരും, വുഡൻ ഹുക്സും ഉണ്ടാവും. അപ്പം നമ്മളിപ്പം ബേസിക്കായിട്ട് യൂസ് ചെയ്യുന്നത്, ഞാൻ യൂസ് ചെയ്യാറ് ഇങ്ങനെ ഹാൻഡിലൊന്നും വരാത്ത അലൂമിനിയം ഹുക്സ് അല്ലെങ്കിൽ സ്റ്റീൽ ഹുക്സാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പം 4 mm, ഇതിപ്പോൾ 8 mmൻ്റെ ഹുക്കാണ്. ഇത് എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ഹുക്കെന്ന് പറയുന്നത് ഈ 8 mmൻ്റെ ഹുക്കാണ്. ഇതിൽ വലുതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഹുക്സ് നമ്മൾ നമ്മുടെ കംഫർട്ട് അനുസരിച്ചാണ് സെലക്ട് ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാൻ ഏതാണോ എളുപ്പം അതെടുക്കാം. ഇതൊരു ഹാൻഡിൽ വരുന്ന ടൈപ്പ് ഹുക്കാണ്. ഇത് 3.5 mmൻ്റെ ഒരു ഹുക്കാണ്. ഇത് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഹുക്കാണ്. ആദ്യത്തെ ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്, ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഹുക്ക് സൈസൊക്കെ നമുക്ക് യാണ് മേടിക്കുമ്പം അതിൻ്റെ മുകളിലുണ്ടാവുമല്ലോ ഹുക്ക് സൈസ് എത്രയാണ് വരേണ്ടത്, അങ്ങനത്തെ അത് നോക്കിയിട്ട് നമുക്ക് ഹുക്ക് സൈസ് സെലക്ട് ചെയ്യാം. അല്ലാതെ നമ്മളിപ്പോൾ പാറ്റേണോ അല്ലെങ്കിൽ ട്യൂട്ടോറിയൽസൊക്കെ നോക്കിയിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ടും ഹുക്ക് സൈസ് നമുക്ക് കണ്ടുപിടിക്കാം. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഫൈനായിട്ടുള്ളൊരു ഹുക്കാണ്. ഇത് നമ്മൾ നേരത്തെ ആങ്കറിൻ്റെ ഫൈനായിട്ടുള്ള പേൾ കോട്ടൺ കണ്ടില്ലേ, അങ്ങനത്തെ യാണിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊന്നും ബിഗിനേഴ്സിന് ആവശ്യമായിട്ട് വരില്ല. 1.25 mmൻ്റെ ഹുക്കാണിത്. നിങ്ങളിപ്പം ബേസിക്കായിട്ടൊരു 3 mm മുതൽ ഒരു 5.5 mm വരെയുള്ള ഹുക്ക് സൈസ് അത്യാവശ്യം പ്രൊജക്റ്റുകൾക്കൊക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നതാണ്. ജസ്റ്റ് പഠിക്കാനാണെങ്കിൽ 4 mmൻ്റെ ഹുക്കാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇനി അടുത്ത സ്റ്റിച്ച് മാർക്കേഴ്സാണ്. ഇതൊക്കെ നമുക്ക് ഓപ്ഷണലാണ്. നിങ്ങളിപ്പോൾ സീരിയസ് ആയിട്ട് ക്രോഷറ്റിനെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റിച്ച് മാർക്കേഴ്സ് ആവശ്യമായിട്ട് വരും. എക്സ്പെഷ്യലി ബിഗിനേഴ്സിന് പ്രൊജക്ട്സ് ഒക്കെ ചെയ്യുമ്പോൾ മാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. യാണ് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം, പക്ഷേ അതത്ര സുഖം ഉണ്ടാവില്ല. നമുക്കത് ചിലപ്പോൾ ഇളകി പോവുകയൊക്കെ ചെയ്യും. ഇത് ചെയ്യാനും എളുപ്പമാണ്, ഊരിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് ക്രോഷറ്റിനെ കാണുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ചീപ്പായിട്ട് കിട്ടുന്ന സാധനമാണ്. ഇതൊന്നും വലിയ വിലയുള്ളതല്ല. അതേപോലെയുള്ളതാണ് യാൺ നീഡിൽ. ഇത് നമുക്ക് എന്തായാലും ആവശ്യമുള്ളതാണ് പ്രൊജക്ട്സ് ചെയ്യുന്ന സമയത്ത്. അതായത് യാണിൻ്റെ ചില ഭാഗങ്ങളൊക്കെ അറ്റമൊക്കെ നമുക്ക് തുന്നി വെക്കാനും അതേപോലെ തന്നെ പീസസ് ജോയിൻ ചെയ്യാനൊക്കെ നമുക്ക് യാൺ നീഡിൽ വേണം. സാധാരണ നീഡിൽ വെച്ചിട്ട് നമുക്ക് യാൺ അതിൽ പോവുകയില്ല, ചെയ്യാനൊക്കെ പാടാണ്. അതിന് വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ബേസിക് ആയിട്ടുള്ളൊരു സിസേഴ്സൊക്കെ നമുക്ക് ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കൊരു crochet ബിഗിനേഴ്സിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഇതിൽ ഞാൻ ബിഗിനേഴ്സിന് വേണമെന്ന് പറയുന്ന സാധനങ്ങളാണ് നിങ്ങൾ ആദ്യമായിട്ട് മേടിക്കേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ നോർമലായിട്ടുള്ളൊരു 3 സൈസ് വരുന്ന യാണോ അല്ലെങ്കിൽ നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ളതോ മേടിക്കാം. സ്റ്റാർട്ടിങ്ങിൽ ഒരു 4 mm ഹുക്കൊക്കെ നമുക്ക് മേടിക്കാം.
എന്നിട്ട് നമ്മളത് ഓക്കെ ആണ്.
നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ വേറെ ഡിഫറെൻറ്റ് സൈസ് ഓഫ് യാണ് നമുക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു 2 mm മുതലോ ഒക്കെ ഉള്ളൊരു ഹുക്ക് വാങ്ങാം. ഹുക്ക് സെറ്റായിട്ട് നമുക്ക് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും, ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട് അലുമിനിയം ഹുക്ക് സെറ്റ്. അങ്ങനെ സെറ്റായിട്ട് വാങ്ങിയാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അതൊക്കെ നിങ്ങൾ പ്രൊജക്ട്സ് ചെയ്യുമ്പം ആവശ്യമായിട്ട് വരും. അതേപോലെ തന്നെ ഇതിൽ ഞാൻ കാണിച്ചുള്ള സ്റ്റിച്ച് മാർക്കേഴ്സൊക്കെ നിങ്ങൾ പ്രൊജക്ട്സൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അതും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് ബേസിക്കായിട്ട് നമുക്ക് crochet ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. ഇനി ഞാൻ ബേസിക്കായിട്ടുള്ള അബ്സല്യൂട്ട് ബിഗിനേഴ്സിനുള്ള കുറച്ച് സ്റ്റിച്ചസും പ്രൊജക്ട്സൊക്കെ വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ബൈ. Thank you.